S S L C, plus two, degree കോഴ്സുകൾ കഴിഞ്ഞതാണോ? എങ്കിൽ മോണ്ടിസോറി പ്രീ പ്രൈമറി ടീച്ചേഴ്സ് കോഴ്സിലേക്ക് അഡ്മിഷൻ നേടാനുള്ള അവസരം ഒരുക്കുന്നു. ഇനി ജോലിക്ക് വേണ്ടി പഠിക്കാം. സെയ്ദ് ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ യമാനിയ ടീച്ചേഴ്സ് ട്രെയിനിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട്, അഞ്ചാം മൈൽ, പൂക്കോട്ടുംപാടം.
മരുത വെണ്ടേക്കുംപൊട്ടി ഗവൺമെന്റ് എൽ പി സ്കൂളിന് എം പി ഫണ്ടിൽ നിന്ന് അനുവദിച്ച ബസിന്റെ താക്കോൽദാനം പി വി അബ്ദുൾ വഹാബ് എം പി നിർവഹിച്ചു. പി വി അബ്ദുൾ വഹാബ് എം പിയുടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ഫണ്ടിൽ നിന്നാണ് സ്കൂളിന് ബസ് അനുവദിച്ചത്.
വെണ്ടേക്കുംപൊട്ടിയിലെ കുട്ടികളുടെ യാത്രാക്ലേശം പരിഹരിക്കാൻ ഇതോടെ കഴിയുമെന്ന കണക്കുകൂട്ടലിലാണ് അധ്യാപകരും രക്ഷിതാക്കളും. ചടങ്ങിൽ എൽ എസ് എസ് വിജയിയെ അനുമോദിക്കുകയും ചെയ്തു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് president Thankamma Nedumpadi, Nilambur block panchayat vice president Pathumma Ismail, വാർഡംഗം J Jalajamani, പ്രധാനാധ്യാപിക K Shaharban, M I Abdul Hameed, Koyanni Valassery, V K Moideenkutty എന്നിവർ സംബന്ധിച്ചു. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.